ജമ്മു കാശ്മീരിലെ പെഹൽഗാമിൽ ഇരുപത്തിയാറ് പേരുടെ ജീവനെടുത്ത ഭീകരാക്രമണം ഉണ്ടായിട്ട് നാളേക്ക് ഒരാഴ്ചയാവുന്നു. ഇതിനിടയിൽ ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം വലിയ തോതിൽ വഷളാവുന്ന കാഴ്ച നമ്മൾ കണ്ടു. പെഹൽഗാം ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്തം പാകിസ്ഥാനുണ്ട് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഇന്ത്യ ചില നയതന്ത്ര നടപടികൾക്ക് തുടക്കമിട്ടു. സിന്ധു നദീജല കരാറിൽ നിന്ന്, അത് പങ്കിടുന്ന കരാറിൽ നിന്ന് പിൻ അത് മരവിപ്പിക്കുകയാണ് എന്ന് പ്രഖ്യാപിച്ചു. വിസ നൽകുന്നില്ല എന്ന് പ്രഖ്യാപിച്ചു. നിലവിൽ ഇന്ത്യയിലുള്ള പാക് പൗരന്മാർ നിശ്ചിത സമയത്തിനകം മടങ്ങിപ്പോകണം എന്ന് ഇന്ത്യ പ്രഖ്യാപിച്ചു. അങ്ങനെ പലതും ഇന്ത്യ എടുത്തു. സമാനമായ ചില നടപടികൾ പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. വിസ നിഷേധിക്കുക, പാക് ഇന്ത്യൻ പൗരന്മാരോട് തിരിച്ച് നാട്ടിലേക്ക് മടങ്ങാൻ ആവശ്യപ്പെടുക, ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥരുടെ എണ്ണം ക്രമപ്പെടുത്തുക, അങ്ങനെ പല നടപടികളും പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. ഇതിനൊപ്പം സൈനികമായ തയ്യാറെടുപ്പുകൾ നടക്കുന്നു എന്ന റിപ്പോർട്ടുകളും വന്നു. ഇന്ത്യ ചില അഭ്യാസ പ്രകടനങ്ങൾ അറബിക്കടലിൽ നാവികസേന നടത്തുന്നത് കണ്ടു. പാക് സൈന്യം നിയന്ത്രണ രേഖയിൽ പ്രകോപനമില്ലാതെ വെടിവെപ്പ് നടത്തുന്നുവെന്നും ഇന്ത്യൻ സൈന്യം തിരിച്ചടിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ ഈ ദിവസങ്ങളിലൊക്കെ വന്നു. ഉന്നത ഉദ്യോഗസ്ഥരുമായിട്ടുള്ള കൂടിക്കാഴ്ചകൾ പ്രതിരോധ മന്ത്രി നടത്തുന്നതിനെക്കുറിച്ചുള്ള വാർത്തകൾ വന്നു. പ്രതിരോധ മന്ത്രി പ്രധാനമന്ത്രിയെ കണ്ട് ഇത്തരം കാര്യങ്ങൾ ധരിപ്പിച്ചു എന്ന വാർത്തകൾ വരുന്നു. ഇങ്ങനെ പല വിധത്തിലുള്ള പല മുഖങ്ങളിൽ നിന്നുള്ള വാർത്തകൾ നമ്മളുടെ മുമ്പിലേക്ക് വരുന്നുണ്ട്. പക്ഷേ ഒരാഴ്ച പിന്നിടുമ്പോഴും പെഹൽഗാമിലുണ്ടായ ആക്രമണത്തെ സംബന്ധിച്ച് നമ്മൾ ഇന്ത്യൻ പൗരന്മാർക്ക് എത്രത്തോളം വിവരങ്ങളുണ്ട്, അല്ലെങ്കിൽ ഈ വരുന്ന വിവരങ്ങൾ മുഴുവൻ ശരിയാണോ, അവിടെ ആക്രമണം നടത്തിയത് ആരാണ്, അവരെ എന്തുകൊണ്ട് പിടിക്കാൻ കഴിയുന്നില്ല, ഇത്ര ഇങ്ങനെ പലതരത്തിലുള്ള ചോദ്യങ്ങളും അവിടെ നിലനിൽക്കുന്നുമുണ്ട്. ഈ വിഷയത്തിൽ നമ്മളോട് ആദ്യം സംസാരിച്ച രാജ്യത്തെ തന്നെ ഏറ്റവും സീനിയർ ജേർണലിസ്റ്റുകളിൽ ഒരാളായ എ ജെ ഫിലിപ്പ്, അദ്ദേഹം നമ്മളോടൊപ്പം ഉണ്ട് ഇന്നും. അദ്ദേഹം ദ ട്രിബ്യൂണിൻ്റെ, ഹിന്ദുസ്ഥാൻ ടൈംസിൻ്റെ, ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഒക്കെ എഡിറ്റോറിയൽ ടോപ്പ് ലീഡർഷിപ്പിൽ ഉണ്ടായിരുന്ന ആളാണ്. ജമ്മു കാശ്മീർ ഫോക്കസ് ചെയ്ത് വാർത്തകൾ ശ്രദ്ധിക്കുകയും അവിടെ നടക്കുന്ന സംഭവവികാസങ്ങൾ സൂക്ഷ്മമായി വിലയിരുത്തുകയും ചെയ്ത സീനിയർ ജേർണലിസ്റ്റാണ്. സ്വാഗതം ഈ സ്പെഷ്യൽ ഡിബേറ്റിലേക്ക്. ഞാൻ ആദ്യം അറിയാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പോൾ നമ്മൾ സംസാരിച്ച് കഴിഞ്ഞിട്ട് നാല് ദിവസം കഴിഞ്ഞു, ഈ ആക്രമണം ഉണ്ടായിട്ട് നാളേക്ക് ഒരാഴ്ചയാവുകയാണ്. നമ്മൾക്ക് പെഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ച് ഔദ്യോഗികമായി ഈ രാജ്യത്തിന് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് അൺകൺഫേംഡ് ആയിട്ടുള്ളോ അല്ലെങ്കിൽ മീഡിയ വഴിയോ വരുന്ന ഒരുപാട് റിപ്പോർട്ടുകളും ഒരുപാട് വിവരങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ ഔദ്യോഗികമായി നമ്മൾക്ക് ലഭിക്കേണ്ട വിവരങ്ങൾ ഈ ഒരാഴ്ചക്കകം കിട്ടിയിട്ടുണ്ടോ?
ഇല്ല എന്ന് വേണം പറയാൻ. കാരണം ബോംബെ അറ്റാക്ക് നടന്ന ആ ദിവസം അന്ന് രാത്രിയിൽ നല്ല മഴയുണ്ട്. ആ മഴയത്ത് കുടക്കീഴിൽ നിന്നുകൊണ്ട് അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് രാഷ്ട്രത്തോട് ഒരു സന്ദേശം നൽകി. എന്താണ് സംഭവിച്ചത്?
ടെററിസ്റ്റ് അറ്റാക്കാണ്, അതിനെ ഗവൺമെന്റ് നേരിടും എന്നൊക്കെ പറഞ്ഞ് വ്യക്തമായ ഒരു സൂചന നൽകുന്ന ഒരു പത്രസമ്മേളനം രാത്രിയിൽ, അതും മഴ നനഞ്ഞ് കൊടക്കീഴിൽ മന മഴ പെയ്യുകയാണ്, കൊടക്കീഴിൽ നിന്നുകൊണ്ട് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ അതുപോലെ അങ്ങനെ നോക്കു അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യ ഗവൺമെന്റ് അല്ലെങ്കിൽ നമ്മുടെ ഔദ്യോഗിക ഭാരവാഹികൾ ആരും തന്നെ ഒരു വ്യക്തമായ ഒരു സ്റ്റേറ്റ്മെന്റ് ഇതുവരെ ഇറക്കിയതായിട്ട് ഞാൻ കണ്ടിട്ടില്ല കണ്ടില്ല. വേണ്ടത് ഗവൺമെന്റ് ഒരു എന്താണ് സംഭവിച്ചത്, അതിന്റെ നട എന്താണ് ഗവൺമെന്റ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ സംഭവിച്ചു, എന്ത് കാരണത്താലാണ് ഇത് സംഭവിച്ചത് എന്നൊക്കെ ഉള്ള വിവരം ജനങ്ങളെ അറിയിക്കുക, അത് ഔദ്യോഗിക തലത്തിൽ അറിയിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വത്തിൽ നിന്ന് ഗവൺമെന്റ് എന്ത് കാരണത്താലെന്നറിയില്ല മാറി നിൽക്കുകയാണ് എന്ന് വേണം കരുതാൻ. ഇതിനോടിടയിൽ ന്യൂസുകൾ വരുന്നുണ്ട്, പലതരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്, ഏജൻസികൾ തരുന്നുണ്ട്, പത്രപ്രവർത്തകർ തരുന്നുണ്ട്, ഓൺലൈനിൽ വരുന്നുണ്ട്, മീഡിയയിൽ വരുന്നുണ്ട്, ഒക്കെ വരുന്നുണ്ടെങ്കിൽ തന്നെയും ഒരു ഔദ്യോഗികമായ അറിയിപ്പ് ഇതുവരെ വന്നിട്ടില്ല. മറ്റൊരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഇൻട്രസ്റ്റിംഗ് അല്ല ദുഃഖകരമായ ഒരു കാര്യം, ഒരാഴ്ച കഴിഞ്ഞിട്ടും ഈ ഈ ടെറർ നടത്തിയ ആൾക്കാരെ ഒരാളെ പോലും കണ്ടുപിടിക്കാനോ അവരെ അറസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അവരെ അവരെ ടാർഗറ്റ് ചെയ്ത് എന്തെങ്കിലും ചെയ്യാനോ നമ്മൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ള വസ്തുത വസ്തുത മുമ്പിലുണ്ട്. അതോടൊപ്പം തന്നെ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്, പലപ്പോഴും ഗവൺമെന്റിന്റെ തന്നെ സ്റ്റേറ്റ്മെന്റുകളൊക്കെ ആ പലതും സംശയം ഉളവാക്കുന്നതാണ്. ഉദാഹരണത്തിന് ഇടയ്ക്ക് ഗവൺമെന്റിന്റെ വക്താക്കൾ പറയുകയുണ്ടായി, അതായത് ഈ സംഭവം നടന്ന സ്ഥലത്തേക്ക് ടൂറിസ്റ്റുകൾക്ക് പോകാൻ പെർമിഷൻ ഇല്ലായിരുന്നു എന്ന് പറയുന്നു. അതേസമയം സംസ്ഥാന ഗവൺമെന്റ് പറയുന്നു ടൂറിസ്റ്റുകൾക്ക് അവിടെ എത്രയോ നാളുകളെ എത്തുന്ന പോകുന്നതിന് യാതൊരു തടസ്സവും പ്രയാസവും ഇല്ലായിരുന്നു. അപ്പോൾ ഈ ഇത് പോയ അവിടെ പോയി കൊല്ലപ്പെട്ട ടൂറിസ്റ്റുകളുടെ തകരാറ് കൊണ്ടാണോ ഇത് ഉണ്ടായത് എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ വസ്തുതാ വിരുദ്ധമായ പല പ്രസ്താവനകളും ഇവിടെ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ അടി ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് ഒരു ശരിയായ ഒരു വാർത്താക്കുറിപ്പോ അല്ലെങ്കിൽ എന്താണ് നടന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള വ്യക്തമായ ധാരണയോടുകൂടി ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കേണ്ട ആവശ്യം ഇപ്പോഴുമുണ്ട്. അത് ചെയ്യണം എന്നാണ് എൻ്റെ വിശ്വാസം, അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹം.
റൈറ്റ്, നമ്മളിത് പറയുമ്പോഴേ ഇപ്പം ആദ്യഘട്ടത്തിൽ നമ്മളിത് സംസാരിക്കുമ്പോൾ താങ്കൾ സംസാരിച്ചത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ആക്രമണം നടന്ന് ഇരുപത്തിനാല് മണിക്കൂർ പിന്നിടുമ്പോഴേക്കും രേഖാചിത്രം വരുന്നു, ചില ഫോട്ടോഗ്രാഫുകൾ വരുന്നു, ഏജൻസികൾ ഏതൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള കൃത്യമായ ധാരണ നമ്മുടെ സെൻട്രൽ ഏജൻസികൾക്കുണ്ട് എന്ന റിപ്പോർട്ടുകൾ വരുന്നു. ഇതൊക്കെ വരുന്ന സമയത്ത് താങ്കൾ ചില ചോദ്യങ്ങൾ, വളരെ വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ചില ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. അത് കഴിഞ്ഞ് ഒരാഴ്ച പിന്നിടുമ്പോഴും ഇവരെത്ര പേരുണ്ടായിരുന്നു ആക്രമികൾ എന്ന് നമുക്കറിയില്ല, അവരിലേക്ക് എത്താൻ നമുക്ക് സാധിക്കുന്നില്ല, അവരെക്കുറിച്ച് ഒരു സൂചനയുമില്ല. അപ്പോൾ ഈ ഈ ക്ലാരിറ്റി ഇല്ലായ്മ ഉണ്ടോ ഇപ്പോഴും ഈ ഗവൺമെൻറ് ഏജൻസികൾക്കൊക്കെ? അതുകൊണ്ടാണോ ഗവൺമെൻറ് ആധികാരികമായി ഇതാ ഇതാണ് സംഭവിച്ചത്, ഇത്ര പേരായിരുന്നു ആക്രമണത്തിനുണ്ടായിരുന്നത്, അവർ അവരിൽ ഇത്ര പേർ പാകിസ്ഥാൻ സ്വദേശികളുണ്ടെങ്കിൽ അവരിൽ ഇത്ര പേർ പാകിസ്ഥാൻ, ഇങ്ങനെ വിശദീകരിക്കണമെങ്കിൽ അതിന് നമുക്ക് കൃത്യമായ വിവരങ്ങൾ വേണം. ആ വിവരങ്ങളുടെ അഭാവമാണോ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു തടസ്സം?
അതാണോ അത് പറയാത്തതാണോ എന്നറിയില്ല. എന്തായാലും ഈ ഇവിടെ വന്നവർ അത് പാകിസ്ഥാനിൽ നിന്നാണ് വന്നത് എങ്കിൽ അവരെങ്ങനെ ഇന്ത്യയിൽ കടന്നു? ബോർഡർ കഴിഞ്ഞിട്ട് എത്രയോ കിലോമീറ്ററുകൾ താണ്ടിയാണ് അവർ സ്ഥലത്തെത്തുന്നത്. അപ്പോൾ അവിടെ എത്താൻ അവർക്ക് ആയുധധാരികളായിട്ട് അവിടെ എത്താൻ എങ്ങനെ കഴിഞ്ഞു? അതൊരു സുരക്ഷാ വീഴ്ചയുടെ ഏറ്റവും നല്ല ഒരു ഉദാഹരണമല്ലേ? അതുപോലെ തന്നെ അവരവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഈ അക്രമം തുടങ്ങിയപ്പോൾ തുടങ്ങിയിട്ട് എത്ര മിനിറ്റ്, ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റാണ് അവർ ഇന്ന് വെടിവെച്ചുകൊണ്ടിരുന്നത്. അവർക്ക് ആരെയും പേടിയില്ലായിരുന്നു അവിടെ. കാരണം അവിടെ ഒരു പോലീസിന്റെ അല്ലെങ്കിൽ മിലിറ്ററിയുടെ യാതൊരുവിധ സെക്യൂരിറ്റി അറേഞ്ച്മെന്റും ഇല്ലായിരുന്നു. ഞാൻ ഇത് പറഞ്ഞപ്പോൾ ഞാനൊരു കാര്യം ഓർക്കുകയാണ്. കേരളത്തിൽ നടക്കുന്ന ഒരു മാരാമൺ കൺവെൻഷൻ ഉണ്ട്. മാരാമൺ കൺവെൻഷൻ നടക്കുന്നത് പമ്പാ നദിയുടെ തീരത്താണ്. അപ്പൊ ഈ പമ്പാ നദിയുടെ തീരത്ത് ഈ കൺവെൻഷൻ നടക്കുന്ന പ്രദേശത്തേക്ക് പോലീസൊന്നും വരാറില്ല. പണ്ട് തൊട്ട് നൂറ്റി മുപ്പത് വർഷമായിട്ട് അങ്ങനെ ഒരു ട്രഡീഷൻ ഉണ്ട്. പക്ഷെന്ന് വരികിൽ അതിന് ചുറ്റോടെ ചുറ്റും കോഴഞ്ചേരിക്ക് അതിന് ചുറ്റോടെ ചുറ്റും ഈ നദിയുടെ ചുറ്റോട് ആ ഭാഗത്ത് എല്ലാം പോലീസിനെ വിന്യസിച്ചിട്ടുമുണ്ട്. കാരണം എന്താ? എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായെങ്കിൽ അത് നേരിടാൻ. അത് പക്ഷെ നിലയിൽ ഇവിടെ ഈ ഇത്രയും ടെററിസം നടക്കുന്ന കശ്മീരിൽ ഇത്രയും പ്രശ്നം ഉള്ള ഒരു സ്ഥലത്ത് ടൂറിസ്റ്റുകൾക്ക് ഏകദേശം ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടി വന്നു ഈ പട്ടാള സംവിധാനമൊക്കെ അവിടെ എത്തിച്ചേരാനായിട്ട്. അത് ആ അതിനകത്ത് ഒന്ന് ഒരു സ്ത്രീ തന്നെ പറയുന്നുണ്ട്, അവർക്ക് ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അവരുടെ ഭർത്താവിന് ട്രീറ്റ്മെന്റ് കിട്ടാൻ തുടങ്ങി. അപ്പോഴത്തേക്കും അവര് അദ്ദേഹം മരിച്ചുപോയി. അപ്പൊ ഈ ഒരു ട്രാജഡി, അത് നമ്മുടെ സെക്യൂരിറ്റി വീഴ്ച അല്ലെങ്കിൽ പിന്നെ എന്താണ്, എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു? അത് നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. അത് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ് അതിന് മറുപടി നൽകുക എന്നുള്ളത്.
റൈറ്റ്. അത് പറയുമ്പോഴേ ഇപ്പോൾ ഈ ഒരു ത്രിതല സെക്യൂരിറ്റി സംവിധാനമുണ്ട് ജമ്മു കാശ്മീരിനെ സംബന്ധിച്ച് എന്നൊക്കെയുള്ള റിപ്പോർട്ടുകളുണ്ട്. അതായത് പ്രാഥമികമായി B S F, then C R P F, അത് കഴിഞ്ഞ് ജമ്മു കാശ്മീർ പോലീസ്, ഇങ്ങനെയുള്ള ഒരു ഒരു സെക്യൂരിറ്റി സംവിധാനം അവിടെ ഉണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമാണ് ഈ പറയുന്ന പെഹൽഗാം ഏരിയ. പ്രത്യേകിച്ച് ഈ അമർനാഥ് യാത്രയുടെയൊക്കെ ഒരു ബേസ് പോയിന്റ് എന്നുള്ള നിലയിലൊക്കെ സുരക്ഷാ ക്രമീകരണങ്ങളുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉണ്ടായിട്ടും ഈ ഏരിയയിലേക്ക് ഇവർക്ക് എത്താൻ കഴിയുന്നു? ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു വലിയ സുരക്ഷാ ലാപ്സ് ഉണ്ടല്ലോ. അപ്പോൾ ഇത് ഇതെങ്കിലും പരിശോധിക്കപ്പെടേണ്ടേ? ഇക്കാര്യങ്ങളെങ്കിലും ഈ ഇതിനിടയിൽ സർക്കാർ വിശദീകരിക്കേണ്ടതല്ലേ?
യാ, സർക്കാർ ചെയ്യുന്നുണ്ടായിരിക്കും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. കാര്യം നമുക്കതിന് ഇൻഫർമേഷൻ ഒന്നുമില്ല. പക്ഷെ ഒരു ഗവൺമെന്റിന് ഒരു കടമയുണ്ട്. ഇതില് എന്ത് എങ്ങനെ ഇവരെവിടെ എത്തി, എവിടെയൊക്കെയാണ് ഇതിന്റെ വീഴ്ചകൾ ഉണ്ടായത്, ആ വീഴ്ച ആരുടെ ഭാഗത്താണ്, ആരുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടായിട്ടുള്ളത്, ഏത് ഏജൻസിയുടെ തകരാറ് കൊണ്ടാണ് ഇത് എത്തിയത്, ഇങ്ങനെ ഉണ്ടായത് എന്നൊക്കെ കണ്ടുപിടിക്കേണ്ട ഒരു ഉത്തരവാദിത്വം ഗവൺമെന്റിന്, കേന്ദ്ര ഗവൺമെന്റിനുണ്ട്. അതിൽ നിന്ന് ഒളിച്ചോടാനായിട്ട് ഗവൺമെന്റിന് കഴിയില്ല.
ഇത് പറയുമ്പോഴേ ഇപ്പം നമ്മൾ ആദ്യം ഇൻട്രാക്ട് ചെയ്ത ദിവസം തന്നെ താങ്കൾ ഈ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. കുറച്ചൊരു സ്ട്രോങ് വേർഡ്സിൽ തന്നെയാണ് അത് സൂചിപ്പിച്ചതും. പക്ഷെ പിന്നീട് നമ്മൾ കാണുന്നത് ഇക്കാര്യങ്ങൾ ഉന്നയിക്കാൻ പ്രതിപക്ഷം പോലും മടിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ശശി തരൂരിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കണ്ടു, ഇത് സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് പറയേണ്ട സമയമല്ല, ഫുൾ പ്രൂഫായിട്ടുള്ളൊരു സുരക്ഷാ സംവിധാനം ഒരുക്കാൻ ലോകത്താർക്കും സാധിക്കില്ല. അത് വസ്തുതയായിരിക്കെ തന്നെ ഇവിടെ ഒരു സുരക്ഷാ ലാപ്സ് ഉണ്ട്, അത് പരിഹരിക്കണം അല്ലെങ്കിൽ അത് പരിശോധിക്കണം എന്ന് പറയാൻ പോലും പറ്റാത്ത വിധത്തിൽ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്ന ആളുകൾക്കെതിരെ രാജ്യദ്രോഹത്തിന് കേസെടുക്കുന്ന അവസ്ഥയുണ്ട്. ഇപ്പോൾ ഒരു ഗായികക്കെതിരെ ഉത്തർപ്രദേശിൽ രാജ്യദ്രോഹത്തിന് കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വല്ലാത്ത സിറ്റുവേഷൻ അല്ലേ? നമ്മളിങ്ങനെ നമുക്കൊന്നും ചോദിക്കാൻ പോലും പറ്റില്ല, അല്ലെങ്കിൽ അഭിപ്രായം പറയാൻ പോലും പറ്റില്ല. പ്രതി എല്ലാം ഇത് രാജ്യദ്രോഹവുമായി രാജ്യസ്നേഹവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, അതിനെക്കുറിച്ച് ഒന്നും പൗരന്മാർ പറയാൻ പാടില്ല. അങ്ങനത്തെ ഒരു അപ്രഖ്യാപിതമായ വിലക്കിലാണോ നമ്മൾ
എന്ന് വേണം പറയാനായിട്ട്. എന്തായാലും ശശി തരൂരിന്റെ സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ തന്നെ പാർട്ടിയിലുള്ള ഒരു മുൻ എം പി ഉദിത് രാജ് നല്ലൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം എന്താണ് പറഞ്ഞത്? സുരക്ഷ ഹൺഡ്രഡ് പെർസെന്റ് സുരക്ഷ ഒരുക്കത്തില്ല എന്ന് പറയും. അപ്പോൾ ഹൺഡ്രഡ് പെർസെന്റ് പറ്റുമോ ഇല്ലയോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. പക്ഷെ നിലയിൽ ഇവിടെ കാശ്മീരില് നിരന്തരമായിട്ട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്, ഭീകര ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. അത് അടിച്ചമർത്താനോ അല്ലെങ്കിൽ അത് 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 അതിന്റെ സത്യം പുറത്തു കൊണ്ടുവരാനായിട്ട് നമ്മൾക്ക് കഴിയുന്നില്ല. ഞാൻ അന്ന് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഇതിൽ പങ്കെടുത്തു എന്ന് പറയുന്ന നാല് പേരുടെ ഒരു ഫോട്ടോയും രേഖാചിത്രവും ഒക്കെ പുറത്തുവിടാനായിട്ട് ഗവൺമെന്റിന് കഴിഞ്ഞു. പക്ഷെ അവരെ എന്തുകൊണ്ട് ഈ ഒരാഴ്ചയായിട്ടും അവർ ഒരാളെ പോലീസ് കഴിയില്ല? അവിടെ പോകാനുണ്ട്. അവിടുന്ന് ഓടി അവരെ ഈ നമ്മുടെ അതിർത്തി കടന്ന് പാകിസ്ഥാനിലേക്കോട്ടൊന്നും കടക്കാനുള്ള സംവിധാനമൊന്നുമില്ല. അവർ വന്നിറങ്ങിയത് ഹെലികോപ്റ്ററിലൊന്നുമല്ല, ഹെലികോപ്റ്ററിൽ അവർ കടന്നു പോകാൻ ഒക്കത്തില്ല. അപ്പോൾ അവര് ഒന്നുകിൽ ഇവിടെ തന്നെ അല്ലെങ്കിൽ അവരെ പിടിച്ചിട്ടുണ്ട്. എന്തായാലും ഗവൺമെന്റ് അവരുടെ ഇപ്പോഴത്തെ സ്ഥിതിയെക്കുറിച്ച് നമ്മളെ ജനങ്ങളുടെ ആകാംക്ഷ ദൂരീകരിക്കാൻ അറിയിക്കേണ്ടത് ഒരു കടമ ഗവൺമെന്റിൻ്റെതുണ്ട്. ആ ഗവൺമെന്റിന്റെ കടമയാണത്. അവരെവിടെയാണ്, അവരുടെ കണ്ടീഷൻ ഇപ്പോഴെങ്ങനെയാണ്, അവരെ പിടിക്കാൻ കഴിഞ്ഞു, അവർ ഓടിപ്പോയോ, ഇതൊക്കെ ഗവൺമെന്റ് പല ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. ഇതൊക്കെ ഗവൺമെന്റിന് ജനങ്ങളോട് പറയാൻ ഒരു ഉത്തരവാദിത്ത ഉത്തരവാദിത്തമില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
റൈറ്റ്, ഞാൻ വേറൊരു കാര്യം കൂടെ, മറ്റൊരു ക്രിറ്റിസിസം വരുന്നത് ഈ ഇപ്പം നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഈ തീർ വിനോദസഞ്ചാരികളുടെ ഒരു ഒഴുക്ക്, ദിവസേന ആയിരത്തിലധികം വിനോദസഞ്ചാരികൾ അവിടെ വന്നു പോകുന്നു, സീസൺ തുടങ്ങിയത് സുരക്ഷാ സേന അറിഞ്ഞില്ല എന്ന് ഇത്തരം വാദങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഈ ഇവിടെ ജമ്മു കാശ്മീരിലൊരു നോർമൽസി ഉണ്ട്. അതായത് ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി വിഡ്രോ ചെയ്യുകയും അവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയൊക്കെ ചെയ്തതോടുകൂടെ ജമ്മു കാശ്മീരിൽ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചിരിക്കുന്നു, അവിടെ ഒരു നോർമൽസി ആയിരിക്കുന്നു. ഇത് സ്ഥാപിക്കുന്നതിന് വേണ്ടി വിനോദസഞ്ചാരികളെ കൂടുതലായി ആകർഷിക്കാൻ ശ്രമിക്കുകയും വിനോദസഞ്ചാരികളെ കൂടുതൽ പെർമിറ്റ് ചെയ്യുകയും അവർക്ക് കൂടുതൽ സ്വാതന്ത്ര്യം ഉണ്ട് എന്ന് ധ്വനിപ്പിക്കുന്ന വിധത്തിൽ പ്രവർത്തിക്കുകയും ഇങ്ങനെ ചെയ്തതാണ്. അത് ഡെലിബറേറ്റ് ചെയ്ത് ചെയ്തതുകൊണ്ടാണ് ഈ ഒരു വലിയ ഇരുപത്താറ് പേരുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു ആക്രമണം അവിടെ ഉണ്ടായത് എന്ന വിമർശനം ഇപ്പം ചില കോണുകളിൽ നിന്നെങ്കിലും ഉയരുന്നുണ്ട്.
അതിൽ കുറെ സത്യമുണ്ട്. അതായത് യാ ടൂറിസം ജമ്മു കാശ്മീരിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മേഖലയാണ്. അവിടുത്തെ പ്രത്യേകിച്ച് കാശ്മീർ വാലിയിലെ ജനങ്ങളിൽ ഒരു നല്ല ശതമാനം ജീവിക്കുന്നത് ഈ ഈ ടൂറിസത്തെ അടിസ്ഥാനപ്പെടുത്തിയ അടിസ്ഥാനമാക്കിയാണ്. ഇപ്പോൾ ഈ സംഭവം തന്നെ നടന്നു. സംഭവം നടന്നു കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അവിടെ പട്ടാളത്തിനൊക്കെ എത്താൻ കഴിഞ്ഞത്. ഈ ഒരു മണിക്കൂർ കൊണ്ട് അവിടുത്തെ ജനങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞു, അത് ചെയ്തു. അത് അത് സൂചിപ്പിക്കുന്നത് എന്താണ്? ടൂറിസം എന്ന് പറയുന്നത് അവർ അവരുടെ ജീ അവർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അവിടുത്തെ ഒരു ശരിയായ കശ്മീരി അല്ലെങ്കിൽ കശ്മീരിൽ ജീ ജീവിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും ടൂറിസ്റ്റുകളെ ആക്രമിക്കത്തില്ല. അപ്പോൾ ഇത് ആക്രമിക്കാൻ, ടൂറിസ്റ്റുകളെ ആക്രമിക്കാൻ അത് പ്രത്യേക കാരണത്താലാണ്, അല്ലാതെ വെറുതെ ടൂറിസ്റ്റുകളെ ആക്രമിക്കത്തില്ല. അതിനെക്കുറിച്ച് ഭയങ്കര പ്രചരണവും നടക്കുന്നുണ്ട്. അതായത് അവര് ഈ മതം നോക്കിയാണ് കൊന്നത്, അല്ലെങ്കിൽ പേര് ചോദിച്ചു മതം നോക്കി ഒക്കെയാണ് കൊന്നതെന്ന് പറയും. അതുപോലെ തന്നെ ഒരു കശ്മീരി മുസ്ലിമിനെ, ഒരു മുസ്ലിമിനെ കണ്ടാൽ, ഒരു മുസ്ലിം സ്ത്രീയെയോ ഒരു മുസ്ലിം പുരുഷനെയോ അല്ലെങ്കിൽ ഒരു മുസ്ലിം ഫാമിലിയോ കണ്ടാൽ പേരും നാളും ചോദിക്കാതെ തന്നെ അവർക്ക് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. ഈ പറയുന്ന എനിക്കും കഴിയും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് അങ്ങനെ ചോദിച്ചു എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് ഡെലിബറേറ്റ് ആയിട്ടായിരിക്കും ചോദിച്ചത്. അതായത് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇവിടെ ഒരു വയലന്റ് റിയാക്ഷൻ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. വെസ്റ്റ് ബംഗാളിലെ ബി ജെ പിയുടെ നേതാവ്, ഇവിടെ പുരുഷ ഭാര്യ, ആ ഭാര്യയ്ക്ക് ഒരു കുഞ്ഞു ഒരു കുഞ്ഞുമുണ്ട്. ആ കുഞ്ഞിനെ എടുത്ത് തോളത്ത് വെച്ചുകൊണ്ട് വിളിച്ചു പറ വിളിച്ചു പറ, അതായത് ഞാൻ ഹിന്ദു ആയതുകൊണ്ടാണ് എൻ്റെ ഭർത്താവിനെ കൊന്നത്, എൻ്റെ ഭർത്താവിനെ കൊന്നത് ഹിന്ദു ആയതുകൊണ്ടാണ് എന്ന് വിളിച്ചു പറയുക പറയുക എന്ന് ആ സ്ത്രീയോട് കമ്പൽ ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ കാണുകയുണ്ടായി. അത് എത്ര പരിതാപകരമായ ഒരു സിറ്റുവേഷനാണ്. അതങ്ങനെ അവിടെ സംഭവിച്ചിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇത് കാണിക്കുന്നത് എന്താണ്? അതുപോലെ തന്നെ അവിടെ മരിച്ചതിൽ ഒരു കശ്മീരിയും മരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അധികം പേർക്ക് അറിയാമെന്ന് തോന്നുന്നില്ല, ഇരുപത്തി ആറ് പേരിൽ ഒരു ക്രിസ്ത്യാനിയുമുണ്ട്. ഇപ്പൊ ഈ ക്രിസ്ത്യൻ കണക്കും അല്ലെങ്കിൽ മുസ്ലിം കണക്കും അല്ലെ ഹിന്ദു കണക്കൊന്നും പറയേണ്ട കാര്യമില്ല. ഒരു ട്രാജഡി നടക്കുമ്പോൾ അവിടെ ഒരു ട്രെയിൻ അപകടം നടന്നാൽ അതിൽ എത്ര ക്രിസ്ത്യാനി മരിച്ചു, എത്ര മുസ്ലിം മരിച്ചു എന്നൊന്നും പറയാറില്ല. പക്ഷെ ഇക്കാര്യത്തില് ഇത് ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് എന്തെല്ലാം കാണിക്കുന്നു. ഉദാഹരണത്തിന് ഇന്നലെ ഇന്നലെ ജയ്പൂർ പേപ്പറിലൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് വാർത്ത വന്നിട്ടുണ്ട്. ഒരു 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 B J P M L A ജയ്പൂരിലെ ഒരു മോസ്കിന്റെ മുമ്പിൽ ഒരു വലിയ ജനക്കൂട്ടത്തെയും കൊണ്ടുപോയി അവിടെ ആക്രോശിക്കും ആക്രോശിക്കുകയൊക്കെ ഉണ്ടായി. എന്താണ് ഇതൊക്കെ കാണിക്കുന്നത്? അപ്പോൾ ഇത് ഒരു ഡെലിബറേറ്റ് അറ്റംപ്റ്റ് ആണ്. അവർ ടെററിസ് ടെററിസം നടന്നു ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതിനെ മുതലാക്കി ഈ രാജ്യത്ത് രാജ്യത്തെ ലോ ആൻഡ് ഓർഡർ തകരാറാക്കാനായിട്ട് ഒരു ഒരു ഗ്രൂപ്പ് ആൾക്കാരുന്നുണ്ട് എന്ന് വേണം അനുമാനിക്കാൻ. അവർക്കിതിനകത്ത് കൈയുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് വ്യക്തമായിട്ട് ആൻസർ പറയാൻ കഴിയില്ല. പക്ഷെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം, പ്രധാനമന്ത്രി ഈ സംഭവം നടക്കുമ്പോൾ സൗദി അറേബ്യയിലായിരുന്നു. സൗദി അറേബ്യയിൽ ടൂറിൽ നടത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവിടെ ടൂർ നടത്തുന്ന പ്രധാനമന്ത്രി പെട്ടെന്ന് ഇത് കേട്ടപ്പോൾ അദ്ദേഹം ഇന്ത്യയിലേക്ക് വരികയാണ്, ഡൽഹിയിലേക്ക് വന്നു. ഡൽഹിയിൽ വന്നിട്ട് വന്നിട്ട് നമ്മുടെ ഓൾ പാർട്ടി മീറ്റിങ്ങിനകത്ത് അദ്ദേഹം അധ്യക്ഷത വഹിച്ചില്ല, അല്ലെങ്കിൽ അതിനകത്ത് അതിൽ പങ്കെടുത്തില്ല. അതിന് പകരം അദ്ദേഹം നേരെ പോയത് ബീഹാറിലാണ് പോയത്. ബീഹാറിൽ അവിടെ പോയി ഒരു പ്രസംഗത്തിൽ പറയുന്നത് ഞാൻ കേട്ടു, ഈ ടെററിസ്റ്റ് അറ്റാക്കിനുള്ള മറുപടി വോട്ടിൽ കൂടെ വേണം നമ്മൾ കൊടുക്കേണ്ടത്, വോട്ട് ചെയ്ത് വേണം ഈ ടെററി ടെററിസത്തിനുള്ള മറുപടി കൊടുക്കേണ്ടതെന്ന് ഒരു ഒരു സമ്മേളനത്തിൽ, ഒരു എലക്ഷൻ തെരഞ്ഞെടുപ്പ് റാലിയിൽ അദ്ദേഹം പറയുന്നത് വീഡിയോ ഞാൻ കേൾക്കുകയുണ്ടായി. അതെന്ത് ദുഃഖകരമായ ഒരു ഒരു കാര്യമാണ്. ആ സമയത്ത് ഇന്ത്യയിൽ അന്ന് മൂന്ന് ദിവസത്തെ മൂന്ന് ദിവസത്തെ ഈ ദുഃഖാചരണം നടക്കുകയാണ്. എന്തിന്? പോപ്പ് ഫ്രാൻസിസ് മരിച്ചതുകൊണ്ട്. ഈ ദുഃഖാചരണമൊക്കെ മാറ്റിവെച്ചിട്ടാണ് അദ്ദേഹം നേരെ ബീഹാറിൽ എലക്ഷന് പോയി ഈ ക്യാമ്പയിൻ നടത്തുന്നത്. അതിന്റെ ആവശ്യം എന്താണ്? ഇതാണോ ഒരു പ്രധാനമന്ത്രി ചെയ്യേണ്ടത്?
റൈറ്റ്. ഞാൻ അവസാനം ഒരൊറ്റ കാര്യം കൂടി ചോദിക്കട്ടെ, ഇതിൻ്റെ തുടർച്ചയാണ്. ഇപ്പം ഈ ആളുകളെ കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ പോലും ജമ്മു കാശ്മീരിൽ ഇപ്പോൾ യു പിയിലൊക്കെ നമ്മൾ കണ്ടതുപോലെയുള്ള പൊളിക്കൽ പ്രക്രിയ നടക്കുന്നുണ്ട്. തീവ്രവാദികൾ ഭീകരരാണ്, ഭീകരരെ സഹായിച്ചവരാണ് എന്നൊക്കെ ആരോപിച്ചുകൊണ്ട് നമുക്ക് ഇപ്പോഴും അങ്ങനെ പറയാൻ പറ്റുള്ളൂ, ആരോപിക്കപ്പെടുന്ന ആളുകൾ അവരുടെ വീടുകൾ തകർക്കുന്ന പ്രക്രിയ ജമ്മു കാശ്മീരിൽ നടക്കുന്നുണ്ട്.
അതായത് ഈ ഉത്തർപ്രദേശിലാണ് ഈ ബുൾഡോസർ രാജ് ആദ്യം ആരംഭിക്കുന്നത്, യോഗി ആദ്യം തുടങ്ങിയത്. അദ്ദേഹം എന്താണ് ചെയ്തത്? ഈ ആരെങ്കിലും ഒരു കേസിൽ പെട്ടിട്ടുണ്ട് അല്ലെങ്കിൽ പറഞ്ഞ് അല്ലെങ്കിൽ ഒരു മുസ്ലിം അല്ലെങ്കിൽ ആരെങ്കിലും ഒരു കേസിൽ പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അയാളുടെ വീട് നേരെ പോയി ബുൾഡോസർ കൊണ്ട് ഇടിച്ചു കളയുക.
ഇതാണ് ആ ഒരു പാരമ്പര്യം അവിടെ ആരംഭിച്ചു. അതിന് മധ്യപ്രദേശിലെ, രാജസ്ഥാനിലെ പല സ്ഥലത്തും, തമിഴ്നാട്ടിൽ പോലും ഇങ്ങനെ ഉണ്ടായി. അപ്പോൾ ഇതെന്തിനാണ് കാണിക്കുന്നത്? അതിന് സുപ്രീം കോടതി ഇക്കാര്യം പരിശോധിക്കുകയും വളരെ വ്യക്തമായ ഒരു ഒരു ഗൈഡ് ലൈൻസ് ഇറക്കുകയും ചെയ്തു. ഏത് കോണ്ടെക്സ്റ്റിലാണ് ഒരു ബുൾഡോസർ പ്രയോഗം അല്ലെങ്കിൽ ഒരു അതിനെക്കുറിച്ചുമായിട്ടൊരു ഒരു ഗൈഡ് ലൈൻസ് ഇറക്കിയിട്ടുണ്ട്. അതിനൊക്കെ ഘടക വിപരീതമായിട്ടാണ് ഇപ്പോൾ ജമ്മു ആൻഡ് കാശ്മീരില് ഏതാനും വീടുകൾ തകർത്തത്. ഒരു വീട്ടില് ഒരു പയ്യൻ അല്ലെങ്കിൽ അവിടുത്തെ ഒരു ഒരു പയ്യൻ ഫാമിലിയിൽപ്പെട്ട ഒരാള് അല്ലെങ്കിൽ ടെററിസ്റ്റ് ആയി എങ്കിൽ അയാളുടെ അമ്മ എന്ത് വേണം, അയാളുടെ പിള്ളേരെന്ത് വേണം, അയാളുടെ ഭാര്യ എന്ത് വേണം, അയാളുടെ അപ്പനും അമ്മയും എന്ത് വേണം? ഇതെന്തൊരു ചോദ്യമാണ്. ഇത് ഏത് രാജ്യത്ത്, ഇതൊരു നിയമവാഴ്ച നടക്കുന്ന ഏതെങ്കിലും ഒരു രാജ്യത്ത് നടക്കേണ്ട കാര്യമാണ്. അവിടെ എത്രയോ വീടുകൾ ഇപ്പോൾ അവർ ഇടിച്ചു കളഞ്ഞു. അതിന് യാതൊരു യാതൊരു ലോജിക്കുമില്ല, അതിന് യാതൊരു ന്യായവുമില്ല. അത് വളരെ അപലപനീയമാണ്. അതിനെ ലോകമൊട്ടുക്കുള്ള ആൾക്കാർ അപലപിക്കേണ്ടതായിട്ടുണ്ട്. കാര്യം അത് ഇവിടുത്തെ നിയമ നിയമം എന്ന് പറഞ്ഞാൽ എന്താണ്? നിയമം തെറ്റിച്ചിട്ടുണ്ട് എങ്കിൽ അവരെ കോടതിയുടെ മുമ്പാകെ കൊണ്ടുവരിക, അവരെ ശിക്ഷിക്കുക, അല്ലാതെ ഒരാളെ പോലും തടയുക, അല്ലെ അവരുടെ ഒരാളുടെ വീട് പോലും തകർക്കുക എന്നുള്ളതല്ല. ഉദാഹരണത്തിന് ബ്രിട്ടീഷുകാർ ബ്രിട്ടീഷുകാർ ഇവിടെ എത്രയോ വർഷം ഭരിച്ചു, ഇരുന്നൂറ് വർഷം ഭരിച്ചു. ഈ അതിലെത്രയോ ആൾക്കാർ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തു, ഗവൺമെന്റിനെതിരെ പോരാടി, ഈവൻ ടെററിസം വരെ അന്നും നടത്തിയിട്ടുണ്ട് ബ്രിട്ടീഷുകാരുടെ സമയത്ത്. പക്ഷെ ഏതെങ്കിലും ഒരു കുടുംബം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളുടെ വീട് തകർക്ക തകർത്തതായിട്ട് കേട്ടിട്ടുണ്ടോ? വളരെ വളരെ ബ്രൂട്ടലായിട്ട് ബ്രിട്ടീഷുകാര് ഈ കുറ്റം ചെയ്തവരെ ശിക്ഷിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അവരെ വെടിവെച്ച് കൊന്നിട്ടുണ്ട്, പീറ്റൻ പാറ്റൻ ടാങ്ക് കൊണ്ട് അവരെ വെടിവെച്ചിട്ടുണ്ട്. പക്ഷെ ആരുടെയെങ്കിലും വീട് തകർക്കുകയോ ആരുടെയെങ്കിലും ഭാര്യമാരെയും അപ്പൻ പേരൻസിനെയും പുറത്ത് റോഡിന് പുറത്ത് പെരയ്ക്ക് പുറത്താക്കുകയോ ചെയ്തിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ഇതെന്തിനാ കാണിക്കുന്നത്? ഈവൻ ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷവും ഇന്ന് വരെ ഇങ്ങനൊരു കാര്യം നടത്തിയിട്ടില്ല, നടന്നിട്ടില്ല. ഉദാഹരണത്തിന് ചിത്തിങ് സിംഗ് പോരായി ഒരു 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 മുപ്പത്തഞ്ച് സർദാർജിമാരെ കൊന്നു. ആ കൊന്നവരെ ആരുടെയെങ്കിലും വീട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന്റെയോ ഏതെങ്കിലും ഒരാളുടെയോ വീട് തകർക്കുകയുണ്ടായോ? ഇല്ല. വർഷങ്ങൾക്ക് മുമ്പ് ഒരു ട്രെയിനിൽ ഒരു മനുഷ്യൻ, അദ്ദേഹം ആദ്യമായിട്ടാണ് ഈ മതം നോക്കി വെടിവെക്കുന്നത്. ആ മനുഷ്യൻ ട്രെയിനിലെ പാസഞ്ചേഴ്സിനോടൊക്കെ ചോദിച്ചു, പേരെന്താണ്, മുസ്ലിമാണോ മുസ്ലിമാണോ ഹിന്ദു ആണോ എന്ന് ചോദിച്ചിട്ട് അവസാനം രണ്ടോ എത്ര പേരാന്ന് ഞാനിപ്പോ ശരിക്കും ഓർക്കുന്നില്ല, രണ്ടോ മൂന്നോ പേരെ മുസ്ലിം ആയതുകൊണ്ട് വെടിവെച്ച് കൊന്നു. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ കുടുംബത്തെ എന്തെങ്കിലും ചെയ്തു, അദ്ദേഹം ജയിലിൽ പോയി, ജയിലിൽ പിടിച്ചിട്ടുണ്ട്. ശരി, അയാളെ അയാളുടെ കുടുംബത്തെ തകർക്കണമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അയാളെ അയാളെ അയാളുടെ കുടുംബത്തെ തകർത്തോ? ഇല്ല. അപ്പോൾ ഇത് ഇതെന്താണ് സൂചിപ്പിക്കുന്നത്? ഇത് നിയമവാഴ്ച ഈ സംസ്ഥാനത്ത് നിലച്ചു എന്ന് വേണം കരുതാൻ. അതിന്റെ ഒരു ഉദാഹരണമാണ് ഈ പാവപ്പെട്ടവരുടെ വീടുകൾ ഇടിച്ച് പൊളിക്കുക എന്നുള്ളത്. അതൊരു അതൊരു കഴിവല്ല. അത് ഏതൊരു ഗവൺമെന്റിനും വളരെ ഈസി ആയിട്ട് പാവപ്പെട്ടവരുടെ വീട് തകർക്കാനായിട്ട് പറ്റും. പക്ഷെ ഈ ടെററിസ്റ്റുകൾ ആരായാലും അവരെ പിടിക്കുക, അവരെ നിയമത്തിന്റെ മുമ്പാകെ കൊണ്ടുവരിക, അവർക്ക് വേണ്ട ശിക്ഷ കസാബിന് നമ്മൾ മുംബൈ ആക്രമണത്തിൽ കസാബിന് കൊടുത്ത് അതുപോലുള്ള ശിക്ഷ ഇവർക്കും കൊടുക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു എൻ്റെ ഒരു ആവശ്യം, അല്ലെങ്കിൽ ഇതാണ് എനിക്ക് പറയാനുള്ളത്.
റൈറ്റ്, വളരെയധികം നന്ദി സർ ഈ ഘട്ടത്തിൽ ഞങ്ങളോട് സംസാരിച്ചതിന്. പഹൽഗാം ഭീകരാക്രമണം നടന്ന ഒരാഴ്ച പിന്നിടുമ്പോൾ രാജ്യത്തെ പൗരന്മാർ എന്നുള്ള നിലയിൽ നമ്മൾക്ക് ലഭിക്കേണ്ട ഔദ്യോഗികമായ ഒരുപാട് വിവരങ്ങൾ അതവിടെ ലഭിക്കാതെ ഉണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് ഔദ്യോഗികമായി നമ്മളോട് ആരും പറയുന്നില്ല. ഈ അക്രമികൾ അവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ എന്ന് ഔദ്യോഗികമായി നമ്മളോട് ആരും പറയുന്നില്ല. അവരെ പിടികൂടാൻ വൈകുന്നത് എന്തുകൊണ്ട് എന്ന് ഔദ്യോഗികമായി നമ്മളോട് ആരും പറയുന്നില്ല. എന്തുകൊണ്ട് പറയുന്നില്ല എന്ന ചോദ്യം വളരെ പ്രസക്തവുമാണ്. ഈ എപ്പിസോഡ് ഇവിടെ പൂർത്തിയാവുന്നു. മറ്റെപ്പിസോഡുമായി വീണ്ടും കാണാം.